Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University 3rd sem MDC B.Com and BBA മലയാളത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററായ പ്രാചീന കടൽ കച്ചവട ബന്ധങ്ങളിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നത്. ഡച്ചും കേരളവുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പോർച്ചുഗീസുമായിട്ടുള്ള വ്യാപാര ബന്ധത്തെക്കുറിച്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിന്റെയൊക്കെ നോട്ട്സ് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, ഇനി എന്തായാലും അധികമൊന്നും സംസാരിച്ച് സമയം കളയുന്നില്ല. നമുക്ക് ഉടൻ തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. കേരളവും ഡച്ചുമായിട്ടുള്ള വ്യാപാര ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് പോർച്ചുഗീസുകാർ കേരളത്തിൽ വന്നിട്ട് അവർക്ക് നല്ല അഭിവൃദ്ധി പ്രാപിച്ചു. അപ്പോൾ എങ്ങനെയാണ് പോർച്ചുഗീസുകാർ കേരളത്തിൽ വന്നിട്ട് ഇത്രമാത്രം അഭിവൃദ്ധി പ്രാപിച്ചത് എന്നറിയാൻ ഇവർക്കൊരാഗ്രഹം. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഞങ്ങൾക്കും അതറിയണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ അതിന് വേണ്ടിയിട്ട് വ്യാപാരത്തിന് വേണ്ടി കേരളത്തിലേക്ക് വരികയാണ്. വെറും വ്യാപാരത്തിന് വേണ്ടി മാത്രമല്ല അവർ വരുന്നത്, വേറെയും ചില രാഷ്ട്രീയ കാരണങ്ങൾ കൂടി അവർക്ക് കേരളത്തിലേക്ക് വരാനായിട്ടുണ്ടായിരുന്നു. അതായത് പോർച്ചുഗീസും സ്പെയിനും ഒരു രാഷ്ട്രീയ കക്ഷി ആയതോടു കൂടിയിട്ട് ലിസ്ബൺ തുറമുഖത്തേക്കുള്ള പ്രവേശനം പ്രൊട്ടസ്റ്റന്റ് രാജാക്കന്മാർക്ക് നിഷേധിച്ചു. അതോടുകൂടിയിട്ട് നമ്മുടെ ഡച്ചുകാരുടെ പ്രധാന വരുമാന മാർഗം അടഞ്ഞു. അങ്ങനെ ഇവർ ഭാരതമടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇവരുടെ വ്യാപാര ബന്ധം വ്യാപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. 1595 ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. പോർച്ചുഗീസുകാർ കേരള ജനതയോട് കാണിച്ച ക്രൂരതകളും അവരുടെ അഹങ്കാരമൊക്കെ കാരണം ജനങ്ങൾ മടുത്തിട്ടിരിക്കുകയായിരുന്നു. അതായത് ജനങ്ങൾ മാത്രമല്ല കേട്ടോ, അവിടുത്തെ രാജാക്കന്മാരും അവരൊക്കെ ആകെ വെറുത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഡച്ചുകാർക്ക് അനുകൂലമായി. അവരെന്ത് ചെയ്തു, പോർച്ചുഗീസുകാരെ തുരത്തി കേരളത്തിലും ശ്രീലങ്ക, ജാവ, കിഴക്കൻ ദ്വീപ് സമൂഹങ്ങൾ ഇവിടെയൊക്കെ അവരെന്ത് ചെയ്തു, സ്ഥാനമുറപ്പിച്ചു. അതായത് അവിടുത്തെ രാജാക്കന്മാർക്ക് വേണ്ട വ്യാപാര ഉടമ്പടികളൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പോർച്ചുഗീസുകാരെ തുരത്തി തരാം, പകരം ഞങ്ങൾക്ക് ഇവിടെ വ്യാപാരം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഓരോ സ്ഥലങ്ങളിലായിട്ട് സ്ഥാനമുറച്ചു എന്നാണ് പറയുന്നത്. ഡച്ചുകാർ കേരളത്തിൽ ആദ്യമായിട്ട് ഉടമ്പടി ഉണ്ടാക്കിയത് സാമൂതിരി രാജാവായിട്ടാണ്, കോഴിക്കോട്ടെ സാമൂതിരി രാജാവുമായിട്ട്. പോർച്ചുഗീസുകാരെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാം എന്ന ഉടമ്പടിയിൽ കായംകുളം, കൊച്ചി എന്നിവിടങ്ങളിലെ രാജാക്കന്മാരൊക്കെ ആയിട്ട് വ്യാപാര കരാറുകൾ ഒപ്പുവെച്ചു. അങ്ങനെ പോർച്ചുഗീസുകാരുടെ കൊച്ചി, കൊല്ലം, കൊടുങ്ങല്ലൂർ, കണ്ണൂർ എന്നിവിടങ്ങളിലുള്ള കോട്ടകളൊക്കെ ഈ ഡച്ചുകാരുടെ അധീനതയിലായി. ഡച്ചുകാർ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കുരുമുളക് വ്യവസായത്തിലാണ്. അതിന്റെ കുത്തക സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇടപെടലുകൾ നടത്തി. കായംകുളം, തിരുവിതാംകൂർ തുടങ്ങിയിട്ടുള്ള തെക്കൻ രാജാക്കന്മാരുമായിട്ട് ഇവർ ചർച്ച നടത്തി വ്യാപാര കരാറുകൾ ഉണ്ടാക്കി മലബാറിലൊക്കെ വ്യാപാര ബന്ധങ്ങളും സ്ഥാപിച്ചു.
കുരുമുളക്, കറുവാപ്പട്ട, തുണിത്തരങ്ങൾ, നീലം ഇവയ്ക്കാണ് ഡച്ചുകാർ ഏറ്റവും കൂടുതൽ വാങ്ങിയത്. വിവിധ ഉടമ്പടികൾ വ്യാപാരം സുഗമമാക്കി. നാടുവാഴികൾക്കൊക്കെ ന്യായമായിട്ടുള്ള വിലയും ലഭിച്ചു. ഡച്ചുകാരുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇവർ രാഷ്ട്രീയപരമായിട്ട് അധികാരം നേടാൻ വേണ്ടി ആഗ്രഹിച്ചത്. ആര്? ഈ ഡച്ചുകാർ. ഇതിന് തുടക്കമിട്ടത് കൊച്ചിയിലെ കോട്ട മേധാവിയായ ഹെൻറിക് വാൻ റീഡാണ്. അവർ രാജാവിൻ്റെ അധികാരമൊക്കെ കവർന്ന് അദ്ദേഹത്തെ ഡച്ച് അധീനതയിലാക്കി. രാജ്യത്തിലും കുടുംബത്തിലും വ്യക്തിപരമായിട്ടും ഒരു തീരുമാനവും രാജാവിന് ഒറ്റയ്ക്കെടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അവർ രാജാവിനെ കൊണ്ട് പല ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. കോഴിക്കോട് സാമൂതിരിയിൽ നിന്നും വിലപിടിപ്പുള്ള വസ്തുക്കൾ കാഴ്ചവെച്ച് മിത്രമാണ് എന്ന ഭാവേന ചേറ്റുവ മണപ്പുറം അവർ സ്വന്തമാക്കി. കാരണം ചേറ്റുവ എന്ന് പറയുന്നത് കച്ചവട പ്രധാനമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. നാട്ടുരാജാക്കന്മാർ തമ്മിലുള്ള നിരന്തരമായിട്ടുള്ള കലഹം ഡച്ചുകാർക്ക് അനുകൂലമായി. ഇത് മുതലെടുത്ത് അവർ തീരപ്രദേശങ്ങളിൽ ആധിപത്യം ഉറപ്പിച്ചു. എന്നാൽ ബ്രിട്ടീഷ് കമ്പനിയുടെ മലബാർ മേഖലയിലെ വർദ്ധിച്ച സ്വാധീനം അവർക്കൊരു വെല്ലുവിളിയായിരുന്നു. തിരുവിതാംകൂറിനെ ആക്രമിച്ച് കീഴടക്കാനായിട്ട് മാർത്താണ്ഡവർമ്മ രാജാവുമായിട്ട് കുളച്ചൽ യുദ്ധത്തിൽ ഇവർ പരാജയപ്പെട്ടു. രാഷ്ട്രീയ മോഹം അതോടുകൂടി ഇവരുടെ അവസാനിച്ചു. ഇവർക്ക് കുരുമുളക് ലഭിച്ച തെക്ക് പ്രദേശങ്ങൾ തിരുവിതാംകൂറിൻ്റെയൊക്കെ അധീനതയിലായി. അതോടുകൂടി ഇവർ കച്ചവടത്തിലും പിന്നോക്കായി. ഈ സമയം മൈസൂർ രാജാവായിട്ടുള്ള ഹൈദരാലി മലബാർ മേഖല ആക്രമിച്ചോടു കൂടിയിട്ട് സാമൂതിരിയുടെ ആധിപത്യവും കുറഞ്ഞു. അപ്പോൾ ഡച്ചുകാർക്ക് നിൽക്കക്കള്ളിയില്ലാതായി. കാരണം അവർക്ക് കുറച്ചൊരു സപ്പോർട്ട് ഉണ്ടായിരുന്ന സാമൂതിരിയായിരുന്നു. അതോടുകൂടിയിട്ട് ഡച്ചുകാരുടെ ആ ഒരു അവസരവും ഇല്ലാതായി എന്നാണ് പറയുന്നത്. അങ്ങനെ ഹൈദരാലിക്ക് ശേഷം ടിപ്പു സുൽത്താൻ ഭരണമേറ്റു. ടിപ്പു സുൽത്താൻ ഭരണമേറ്റോടു കൂടിയിട്ട് ആക്രമണം കുറച്ചുകൂടി രൂക്ഷമായി. മൈസൂർ യുദ്ധത്തിൽ ടിപ്പു പരാജയപ്പെട്ടോടു കൂടിയിട്ട് ടിപ്പുവിൻ്റെ കീഴിലുള്ള പ്രദേശങ്ങളെല്ലാം ബ്രിട്ടീഷുകാർ കൈയടക്കി. അതോടുകൂടി കേരളത്തിലെ വ്യാപാരികൾ എന്ന സ്ഥാനവും നഷ്ടപ്പെട്ടു. യൂറോപ്പിലെ യുദ്ധത്തിൽ ഡച്ചുകാർ ഇംഗ്ലീഷുകാർക്കെതിരായിരുന്നു. ആ യുദ്ധം അവസാനിച്ചോടുകൂടി ഉണ്ടാക്കിയ കരാർ പ്രകാരം കേരളത്തിലെ അവശേഷിച്ച സ്ഥലം ഇംഗ്ലീഷുകാർക്ക് കൈമാറേണ്ടി വന്നു ഡച്ചുകാർക്ക്. അങ്ങനെ ഡച്ചുകാർ കേരളം വിട്ടു. അപ്പോൾ ഇതായിരുന്നു ഡച്ചും കേരളവുമായിട്ടുള്ള വാണിജ്യ ബന്ധം. വലിയ രീതിയിലുള്ള അക്രമങ്ങളൊന്നും തന്നെ ഡച്ചുകാർ ഇവിടെ നടത്തിയിട്ടില്ല എന്നാണ് നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യമൊക്കെ അവരുടെ വ്യാപാര ബന്ധം വളരെ സുഗമമായിട്ടാണ് നടന്നിരുന്നത്. എന്നാൽ അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള മോഹം കൂടി കൈവന്നോട് കൂടിയിട്ടാണ് അവരെ ഈ ഒരു പരാജയത്തിലേക്ക് നയിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ചുകൂടി എളുപ്പമാണ്, മറ്റേ പോർച്ചുഗീസിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് എളുപ്പമാണ് ഡച്ചിൻ്റെ വ്യാപാര ബന്ധം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.